ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഈ ഒരു കാട് ഇളക്കി മറിച്ച് വരുന്നത് ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് മറ്റാരുമല്ല, നമ്മുടെ ഗണപതിയാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷമാണ് ഞാനിവന്റെ ഒരു വീഡിയോ ഇടുന്നത്. കാരണം മറ്റൊന്നല്ല, നമ്മുടെ ആനയ്ക്ക് വയ്യാതിരിക്കായിരുന്നു എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പല ന്യൂസിലൂടെയൊക്കെ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. അപ്പോൾ അതിന് ശേഷം ദാ എനിക്ക് ഇപ്പോഴാണ് ഇവനെ ഒന്ന് കിട്ടുന്നത്. പിന്നെ ഇവൻ വയ്യാതെയൊക്കെ കിടന്നു കഴിഞ്ഞ സമയത്ത് ഒന്നും എനിക്ക് ഇവന്റെ വീഡിയോ എടുത്തിടാനോ അങ്ങനെയൊന്നും എനിക്ക് തോന്നിയില്ല കേട്ടോ. നമ്മുടെ വീട്ടിലൊരാളെ പോലെ തന്നെയാണ് എനിക്ക് ഇതിനോടുള്ള ഇഷ്ടം. അപ്പോൾ നമുക്ക് അങ്ങനെ വയ്യാണ്ടൊക്കെ കിടക്കുമ്പോൾ പോയി വീഡിയോ ഒന്നും എടുക്കാനായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു ടൈമിൽ വീഡിയോ ഒന്നും എടുക്കാതിരുന്നത്. എന്നാലും ഞാൻ ചെറുതായിട്ട് നിങ്ങൾക്ക് ഇവന്റെ ഒരു അപ്ഡേറ്റൊക്കെ ഞാൻ തന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ദാ ഇപ്പോൾ ഇവൻ നമ്മുടെ സിൽവർ സ്റ്റോം ആ ഒരു പാലത്തിന് തൊട്ടടുത്തായിട്ടാട്ടോ വശം വന്ന് നിൽക്കുന്നത്. ദാ നമ്മളെ നോക്കുന്നത് കണ്ടില്ലേ, ആൾ ഉഷാറായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. 2-3 ദിവസം തീരെ വയ്യാണ്ടൊക്കെ കിടന്നു. അപ്പോൾ അതിനുശേഷം ഒരുപാട് ന്യൂസൊക്കെ ഇവനെ പറ്റി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ശരിയാണോ തെറ്റാണോ എന്നൊന്നും എനിക്കറിയില്ല. ആ ഒരു സമയത്ത് നമ്മുടെ ഡോക്ടർ എന്താണോ പറഞ്ഞത് അത് മാത്രമാട്ടോ ഞാൻ വിശ്വസിക്കുന്നുള്ളൂ. ബാക്കി വന്ന ന്യൂസുകളൊക്കെ കറക്റ്റാണോ ഒന്നും എനിക്കറിയില്ല. അപ്പോൾ അത് എന്റെ അടുത്തൊന്നും ചോദിച്ചിട്ട് കാര്യമില്ല. എന്തായാലും ദാ ആളിപ്പോൾ ഏകദേശം ഉഷാറൊക്കെ ആയി നമ്മുടെ പുഴക്കരയിൽ വന്നിട്ട് ദാ പന തിന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവൻ ആ ഒരു വയ്യാതെ കിടക്കുന്ന ടൈമിൽ നിങ്ങളുടെ കമൻസൊക്കെ ഞാൻ കണ്ടിരുന്നു. പല ന്യൂസ് ചാനലുകളായാലും എന്റെ ഒരു പേരൊക്കെ മെൻഷൻ ചെയ്തിട്ട് ഞാൻ കണ്ടിരുന്നു. പക്ഷെ ആ ഒരു സമയത്ത് ഞാനൊരു വീഡിയോ ചെയ്യാതിരുന്നത് വേറൊന്നുമല്ല, ഇവൻ നല്ല ആക്റ്റീവായിട്ട് നടക്കുന്ന വീഡിയോസ് മാത്രമൊക്കെയാണ് ഞാൻ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് അവൻ വയ്യാണ്ട് കിടക്കുന്ന ഒരു വീഡിയോ ഇട്ട് അങ്ങനെ ഇതാക്കണ്ടെന്ന് ഞാൻ കരുതി. പിന്നെ എല്ലാ ചാനലുകളിലും ഇങ്ങനെ ലൈവായിട്ട് അപ്ഡേറ്റൊക്കെ തരുന്നുണ്ടായിരുന്നല്ലോ. അപ്പം ഏറെക്കുറെ അതൊക്കെ ശരിയായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ പിന്നെ ഞാനും ചുമ്മാ എന്തിനാ എടുത്തിടണേന്ന് കരുതി. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഞാൻ ആ ഒരു ടൈമിലെ വീഡിയോസൊന്നും പോസ്റ്റ് ചെയ്യാതിരുന്നത്. അപ്പോൾ ആളിതാ നല്ല രീതിയിൽ ഉഷാറൊക്കെ ആയി വന്നിട്ടുണ്ട്. ദാ ഇപ്പോൾ എണ്ണപ്പനയൊക്കെ തിന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആളിതാ അപ്പുറത്തെ ഭാഗത്തു നിന്ന് നീന്തിയിട്ട് നമ്മുടെ സിൽവർ സ്റ്റോമിന്റെ ആ ഒരു ഭാഗത്തേക്ക് വന്നതാണ്. പിന്നെ ഇപ്പോൾ ഇവനും പുഴ നീന്തിയിട്ട് ഇനിയിപ്പോൾ അപ്പുറത്തെ ഭാഗത്തേക്ക് പോകും. ഞാൻ ആ ഒരു വീഡിയോയും കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പുറത്തെ ഭാഗത്ത് പോയിട്ട് ഇവൻ ചക്ക തിന്നുന്ന ഒരു വീഡിയോയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോന്റെ എൻഡ് വരെ കാണാം. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്ത് ആന നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അധികം നേരം ഇതിനെ ഇവിടെ നിർത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒത്തിരി ടൂറിസ്റ്റുകൾ പാസ് ചെയ്യുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്ത് ആന നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് പകൽ സമയത്തൊക്കെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പുറത്തെ ഭാഗത്തേക്ക് കടത്തി വിടും ആനേനെ. കാരണം വേറെ ഒന്നുമില്ല, ഒരുപാട് ആളുകൾ വണ്ടി നിർത്തുകയും അപ്പോൾ വണ്ടി ബ്ലോക്കാവും. പിന്നെ ചിലരൊക്കെ ആനയുടെ അടുത്തേക്ക് ചെല്ലാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് അപ്പുറത്തെ ഭാഗത്തേക്ക് മാറ്റുന്നത്. മാത്രമല്ല ഇനി അപ്പുറത്തെ ഭാഗത്ത് റോഡ് സൈഡിലൊക്കെ ആണെങ്കിൽ ഇനി പ്രശ്നമില്ല. കാരണം അവിടെ വണ്ടി നിർത്തരുതെന്നൊക്കെ പറഞ്ഞ് അവിടെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ വണ്ടി നിർത്താനൊന്നും ഇനിയിപ്പോൾ സമ്മതിക്കില്ല. അങ്ങനെ നമ്മുടെ ആനതായി ഇപ്പോൾ പുഴ കടന്ന് അപ്പുറത്തെ ഭാഗത്തേക്ക് പോവാണ്. നമ്മൾ നിൽക്കുന്നത് വെറ്റിലപ്പാറ ആ ഒരു ബ്രിഡ്ജ് ഉണ്ടല്ലോ അവിടെയാണ്. അപ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞാൽ ആനങ്ങനെ പുഴ കടന്ന് പോണത് ക്ലിയറായിട്ട് കാണാൻ പറ്റും. രണ്ട് സൈഡും തുരുത്താണല്ലോ. അപ്പോൾ ചില സമയത്ത് തുരുത്തിലൊക്കെ ആനയുണ്ടാവും.
അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പം മിക്ക സ്ഥലങ്ങളിലും വണ്ടിയൊന്നും നിർത്താനൊന്നും പാടില്ല, പ്രത്യേകിച്ച് പ്ലാന്റേഷനുള്ളിൽ. അപ്പോൾ നിങ്ങൾ അവിടെയൊന്നും വണ്ടി നിർത്താതിരിക്കാൻ ശ്രദ്ധിക്കുക. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് ഇവിടെയൊക്കെ വരുമ്പോൾ ഇങ്ങനെ ഈ പാലത്തിൻ്റെ അടുത്തായാലും അതിരപ്പള്ളി റൂട്ടിലൊക്കെ ആയാലും നമുക്ക് ആനേനൊക്കെ കാണാൻ പറ്റുന്നേ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടു വരുന്നവരെങ്കിലും ഈ ഒരു കാര്യമൊക്കെ ശ്രദ്ധിക്കുക. നിർത്താൻ പാടില്ല എന്ന് പറഞ്ഞ സ്ഥലങ്ങളിലൊന്നും വണ്ടി നിർത്താതിരിക്കുക കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ ആന പുഴയിലേക്ക് കടന്നു. ഇപ്പോൾ ഏകദേശം അക്കരെ ഭാഗത്ത് എത്താറായിട്ടുണ്ട്. ആശാൻ പോണത് വേറെ ഒന്നിനല്ല, അവിടെ പോയിട്ട് ചക്ക തിന്നാനാണ്. ഇപ്പുറം നിന്ന് എണ്ണപ്പന തിന്നാനായിട്ട് ആൾക്ക് പറ്റിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ആശാൻ അപ്പുറം പോയിട്ട് ചക്ക തിന്നാൻ പ്ലാൻ ചെയ്തിട്ടാണ് ഇപ്പോൾ ആ പോകുന്നത് തന്നെ. അപ്പോൾ പോണ സമയത്ത് ആൾ വെള്ളത്തിലൊന്ന് കുളിച്ചു കേട്ടോ. പക്ഷേ ഞാൻ അധികം നേരം ആ ഒരു വിഷിലൊന്നും എടുത്തില്ല. കുറേ നേരം ഇവിടെ ഈ പാലത്തിൽ നിന്നിട്ട് നമുക്ക് ഈ ഒരു വിഷിൽ കാണാമായിരുന്നു. ഇതാ കണ്ടില്ലേ, ഇത്രയും ദൂരെയാണ് നമ്മൾ നിൽക്കുന്നത് പാലത്തുമ്മേ. ആന അങ്ങറ്റത്ത് നിന്ന് കുളിക്കുകയാണ്. പക്ഷെ നമ്മൾ ഫസ്റ്റ് ടൈമൊക്കെ വരുന്നവർക്ക് ഇത്രയും ദൂരം ആനയുണ്ടെന്നൊന്നും നമുക്ക് മനസ്സിലാവില്ല. അപ്പോൾ ആന കുളി കഴിഞ്ഞ് കയറി. ഞാൻ ആ വിഷിലൊന്നും അധികം ഉൾപ്പെടുത്തിയില്ല കേട്ടോ, കാരണം ദൂരെ ആയതുകൊണ്ട് വലിയ സുഖം ഉണ്ടാവില്ല കാണാനായിട്ട്. അപ്പോൾ ആന കുളി കഴിഞ്ഞ് അക്കരെ ഭാഗത്ത് കയറി. അപ്പോൾ ഇവന് വയ്യാതായ ആ ഒരു ടൈമിൽ എനിക്ക് മനസ്സിലായി ഒത്തിരി പേര് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇവനെ ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു പോയി എന്നുള്ള കാര്യം. എനിക്കും അങ്ങനെ തന്നെയാണ്, ഭയങ്കര ഇഷ്ടമുള്ള ഒരു ആനയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ ഒരു നാട്ടിലെ ഏറ്റവും പ്രിയപ്പെട്ടൊരു ആനയാണ് ഈ നമ്മുടെ ഒരു ഗണപതി എന്ന് പറയുന്നത്. അപ്പോൾ ആളിപ്പോൾ ആളുടെ ലേറ്റസ്റ്റ് വീഡിയോ ഇടുമെന്നൊക്കെ ചോദിച്ചാൽ എനിക്ക് ഒത്തിരി മെസ്സേജും കാര്യങ്ങളും കമൻസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് അതിനുള്ളൊരു സാഹചര്യം കിട്ടിയില്ല. ഒന്നാമത്തെ കാര്യം നമുക്ക് അപ്പുറത്തെ ഭാഗത്തു നിന്ന് ഇനി ഫോട്ടോസോ വീഡിയോസോ ഒന്നും എടുക്കാൻ കഴിയില്ല. അപ്പോൾ ആളൊന്ന് ഇപ്പുറത്തേക്ക് നമ്മുടെ അടുത്തൊക്കെ വന്നാൽ മാത്രമാണ് നമുക്കൊരു വിഷ്വലെങ്കിലും കിട്ടുള്ളൂ. അങ്ങനെ നമ്മുടെ ആന ദാ പ്ലാവിൻ്റെ ചോട്ടിലെത്തിയിട്ടുണ്ട്. അവിടെ എത്തിയപ്പോൾ അവനൊരു എണ്ണപ്പനയുടെ കഷ്ണം കിട്ടി. പക്ഷേ ആശാൻ അവിടെ നിൽക്കുന്നത് ചക്ക പറിക്കാൻ വേണ്ടിയിട്ടാണ്. നൈസായിട്ട് അങ്ങനെ നിൽക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അതാ കണ്ടില്ലേ, പ്ലാവിന് ചോട്ടിൽ തന്നെയാട്ടോ ആൾ നിൽക്കുന്നത്. ഇതിനിടയ്ക്ക് അവിടെയുള്ള ഇലയും ഒക്കെ പറിച്ച് തിന്നുന്നുണ്ട്. അതിനൊപ്പം തന്നെ ആശാൻ ആ ഒരു ചക്കയുമേ നോട്ടിട്ടിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണാം ആശാൻ ആ ഒരു ചക്ക പറിച്ചെടുക്കും. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഭാഗത്തും ഇവൻ സ്ഥിരം വന്നുകൊണ്ടിരിക്കണത് ഈ ഒരു ചക്ക തിന്നാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മുടെ പറമ്പിലൊക്കെ ഇഷ്ടംപോലെ ചക്കയുണ്ട്. അപ്പോൾ അത് തിന്നാൻ വേണ്ടിയിട്ടാണ് അങ്ങോട്ടേക്കൊക്കെ വന്നുകൊണ്ടിരുന്നത്. പക്ഷേ വയ്യാതായതിന് ശേഷം അവൻ അങ്ങോട്ട് വന്നിട്ടേ ഇല്ല. അപ്പോൾ ദാ ഇവിടെ ഒരു പ്ലാവ് കണ്ടപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ കൂടാം എന്നുള്ള രീതിയിൽ ആളിവിടെ നിൽക്കുകയാണ്. പിന്നെ എൻ്റെ ഈ ഒരു സംസാരം ഇഷ്ടപ്പെടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെ വീഡിയോ കാണണ്ട കേട്ടോ. എനിക്കിങ്ങനെ ഒന്നും മിണ്ടാതെ ഇങ്ങനെ വെറുതെ വീഡിയോ ഇടാനായിട്ട് ഇഷ്ടമില്ല. കാരണം വെറുതെ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് കാര്യങ്ങളൊന്നും മനസ്സിലാവണമെന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഇങ്ങനെ വീഡിയോ ഇടുന്നത്. ഞാൻ അതുപോലത്തെ കമൻറ്റ്സ് കാണാറുണ്ട്, സംസാരിക്കാതെ വീഡിയോ ഇടുമോന്നൊക്കെ ചോദിച്ചിട്ട്. അതൊട്ടും പോസിബിളല്ല. ഞാൻ എൻ്റെ വീഡിയോ ഇങ്ങനെ സംസാരിച്ചിട്ടൊക്കെ ഇടത്തുള്ളൂ. അപ്പോൾ ചിലർക്കൊക്കെ അത് ഇഷ്ടമാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ചിലർ മാത്രമേ അങ്ങനെ പറയാറുള്ളൂ. അപ്പോൾ അങ്ങനെ സംസാരിക്കാത്ത വീഡിയോ ഇടുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അവരുടെയൊക്കെ വീഡിയോ കാണാം കേട്ടോ, എനിക്ക് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ആ കുറച്ച് നേരം അങ്ങനെ നിന്നിട്ട് നമ്മുടെ ആന ആ ചക്ക പറിക്കാൻ വേണ്ടിയിട്ട് തുമ്പിക്കൈ നീട്ടാണ്. ആശാൻ അവിടെ ഒരു ചക്ക കണ്ടിട്ടുണ്ട്, പക്ഷെ നമുക്കത് കാണാൻ പറ്റില്ല. ഈ പ്ലാവിൽ നിറച്ചും അത്യാവശ്യം ചക്കയുണ്ട്. പറിച്ച് പറിച്ച് ഇപ്പോൾ തീരെ ഇല്ലാതായി. എന്നാലും ഇപ്പോൾ അവൻ ആവശ്യത്തിന് കഴിക്കാനുള്ളതുണ്ട്. ഇപ്പോൾ അവൻ എന്തായാലും ഒന്ന് രണ്ട് ചക്കയൊക്കെ അവന് കിട്ടും.
ആളിപ്പോൾ റോഡ് സൈഡിലാണ്, നമ്മുടെ ആ ഒരു പാലത്തിനടുത്താണ്. ഒരുപാട് ആളുകളൊക്കെ ഇവനെ നോക്കി നിൽക്കുന്നുണ്ടെങ്കിൽ പോലും ആരും സൗണ്ടൊന്നും ഉണ്ടാക്കി ഓടിപ്പിക്കുകയോ അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. അതുകൊണ്ടൊക്കെ നമ്മുടെ ആന അവിടെ നിന്നിട്ട് പതുക്കെ വീണ്ടും വീണ്ടും അത് പറിച്ച് തിന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വീടിന് പരിസരത്ത് വരുമ്പോഴായാലും ഇതുപോലെ ചക്കയോ ഇല്ലിയോ ഒക്കെ തിന്നാണെന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ ഇതുപോലെ സൗണ്ടൊന്നും ഉണ്ടാക്കാതിരിക്കും. അപ്പോൾ കുറേ നേരം അവിടെ നിന്ന് തിന്നതിന് ശേഷം അവർ തിരിച്ച് അതിൻ്റെ വഴിക്ക് പോകും. അങ്ങനെയാണ് സംഭവിക്കുക. അപ്പോൾ ഒരുപാട് പേർക്ക് മനസ്സിലായി ഇതിനെയൊക്കെ കാണുമ്പോൾ എങ്ങനെ ബിഹേവ് ചെയ്യണമെന്ന് ഇപ്പോൾ ഒട്ടുമിക്കവർക്കൊക്കെ അറിയാമെന്ന് തോന്നുന്നു. അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മുടെ ഈ ഒരു ആന ഇപ്പോൾ ഭയങ്കര കൂളായിട്ട് ആരെയും മൈൻഡ് വയ്ക്കാതെ അവൻ്റെ കാര്യം നോക്കി അവിടെ നിൽക്കണത്. നമ്മൾ ഭയങ്കര സൗണ്ടൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ പേടിച്ച് നമ്മുടെ അടുത്തേക്ക് ഓടി വരാനും അപകടങ്ങളൊക്കെ ഉണ്ടാകാനും ചാൻസ് ഉണ്ട്. നമ്മൾ ഒത്തിരി പേടിയുള്ളവരൊക്കെ ഇതിനിങ്ങനെ ദൂരെയൊക്കെ മാറി നിന്ന് നോക്കണതായിരിക്കും ഏറ്റവും ബെറ്റർ. ഇതിൻ്റെ ഒന്നും ഏഴയലത്ത് വരാതിരിക്കുക. പ്രത്യേകിച്ച് വണ്ടിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങാതിരുന്നോ. പേടിയുള്ളവർ, പേടിയില്ലാത്തവരായാലും വണ്ടിയിൽ നിന്ന് ഇറങ്ങണത് ഒട്ടും സേഫല്ല. പിന്നെ എത്രയൊക്കെ പറഞ്ഞാലും ഈ ഒരു ഭാഗത്ത് വണ്ടി ആനേനെ കാണുമ്പോൾ മിക്കവരും വണ്ടി നിർത്താറുണ്ട്. മിക്കപ്പോഴും ആന ഇതുപോലെ തോട്ടത്തിൻ്റെ ഉള്ളിലോ അല്ലെങ്കിൽ റോഡ് ക്രോസ് ചെയ്യുകയൊക്കെ ആയിരിക്കും. ചില സമയത്ത് റോട്ടിൽ കൂടെയൊക്കെ നടന്നു പോകണതൊക്കെ കാണാം. അപ്പോൾ എന്തായാലും വണ്ടി നിർത്തേണ്ടി വരും. അപ്പോൾ ഏറ്റവും സേഫായിട്ടുള്ള കാര്യം വണ്ടിയിൽ നിന്ന് ഇറങ്ങാതിരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ എന്തായാലും നമ്മുടെ ആന ഇപ്പോൾ പറിക്കുന്നത് അവസാനത്തെ ചക്കയാണ്. ഇത് പറിച്ച് കഴിഞ്ഞിട്ട് അവൻ നേരെ പോകും. ഞാൻ അധികം നേരം ഈ ഒരു വീഡിയോ വലിച്ചു നീട്ടുന്നില്ല. അതാ കണ്ടില്ലേ, അവൻ ആ ഒരു ചക്കയൊക്കെ തിന്ന് അവൻ്റെ വിശപ്പൊക്കെ മാറിയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ആശാൻ എന്താ പതുക്കെ പതുക്കെ അവിടുന്ന് പോവാണ്. ഇപ്പോൾ നിങ്ങൾക്ക് വളരെ രസകരമായിട്ടുള്ളൊരു കാഴ്ച നിങ്ങൾക്ക് കാണാൻ പറ്റും. കാരണം എന്താ, അവനിപ്പോൾ ആ ഒരു ഭാഗത്തു നിന്ന് നമ്മുടെ ആ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ടല്ലോ, അങ്ങോട്ടേക്കാണ് വരുന്നത്. ചെക്ക് പോസ്റ്റിന് അവിടെ എത്തിക്കഴിഞ്ഞിട്ട് ആശാൻ നേരെ റോട്ടിലിറങ്ങിയിട്ട് ആ ഒരു റോഡ് വഴിയാണ് നടന്നു പോകുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചില സമയത്ത് നമുക്ക് ആന റോഡിൽ നിൽക്കണതായിരിക്കും കാണാം. അപ്പോൾ ആ ഒരു സമയത്ത് വണ്ടി ദൂരെ മാറ്റി നിർത്തിയിട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങാതിരിക്കുന്നതാണ് എല്ലാവർക്കും സേഫ് കേട്ടോ. ഇപ്പം എന്തായാലും ആളുടെ വിശപ്പൊക്കെ മാറിയല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾ ഭയങ്കര കാമായിട്ടാണ് ഇപ്പം നടന്നു പോണത്. അതാ കണ്ടില്ലേ, ആരെയും മൈൻഡ് പോലും ചെയ്യുന്നില്ല. ഒത്തിരി ആളുകൾ നോക്കി നിൽക്കുന്നുണ്ടെങ്കിൽ പോലും അതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമേ അല്ല എന്ന് പറഞ്ഞിട്ട് ദാ ഇപ്പോൾ ആ റോട്ടിലേക്ക് ഇറങ്ങി. ഇനിയിപ്പോൾ നേരെ അങ്ങടേക്ക് പോവാണ്. അപ്പോൾ ഇത്രയും നേരം എൻ്റെ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും എല്ലാം ഞാൻ വായിക്കാറുണ്ട്. ഞാൻ പരമാവധി എല്ലാ കമൻസിനും റിപ്ലൈ തരാനായിട്ട് ശ്രമിക്കാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടിനെല്ലാം ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ നിങ്ങൾ ചോദിച്ചതുപോലെ തന്നെ നമ്മുടെ ഗണപതി ഇതാ സുഖമായിട്ട് റോഡിലൂടെ നടന്ന് ഉഷാറായിട്ട് പോണ കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തൽക്കാലം ഇപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെന്താ, അത്രയൊക്കെ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്. അപ്പോൾ തുടർന്ന് നിങ്ങളുടെ ഈ ഒരു സപ്പോർട്ടൊക്കെ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ആന നടന്നിട്ട് നടന്നിട്ട് അങ്ങോട്ട് എത്തണില്ല കേട്ടോ. ഒത്തിരി ദൂരം അവൻ ആ ഒരു റോട്ടിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ അവൻ നേരെ പ്ലാന്റേഷനുള്ളിലോ എവിടെയെങ്കിലുമൊക്കെ കയറി വിടും. ഇനി നമുക്കതിനെ അതിൻ്റെ വഴിക്ക് വിടാം. ഇത്രയും നേരം നമ്മുടെ ഈ ഒരു പാലത്തിന് ചുറ്റും നിന്നിട്ടായിരുന്നു അവൻ ഷോയൊക്കെ കാണിച്ചുകൊണ്ടിരുന്നത്. ഇനിയിപ്പോൾ അവൻ ആ ഒരു തോട്ടത്തിനുള്ളിൽ കടന്ന സ്ഥിതിക്ക് അവൻ അവൻ്റെ വഴിക്ക് വിടണതാണ് അവനും നമുക്കൊക്കെ നല്ലത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതായിരിക്കും ടാറ്റ.